അസ്സലാമലൈക്കും. ഇന്ന് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കൊണ്ട് നമുക്കൊരു ഷാർജ ഉണ്ടാക്കാം. എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത്തിപ്പഴം കുതിർത്തെടുത്തിട്ടുണ്ട്, രണ്ടെണ്ണമാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. കുറച്ച് വാൾനട്ട്, ബദാം അത് കുതിർത്തിട്ടുണ്ട്. പിന്നെ പിസ്ത, കുറച്ച് മുന്തിരി, വെള്ള മുന്തിരി, കറുപ്പുണ്ടെങ്കിൽ കറുപ്പിടാം. പിന്നെ പഴവും ചെറുപഴവും ആപ്പിളും കൂടെയാണ്. പിന്നെ ഈത്തപ്പഴം അത് കുതിർത്തിട്ടുണ്ട്. പിന്നെ വെള്ള എള്ള്, അണ്ടിപ്പരിപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പാല്, ഹോർലിക്സ്, നമ്മൾ തേനാണ് ഉപയോഗിക്കുന്നത് പഞ്ചസാരയ്ക്ക് പകരം. നമുക്കിത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷാർജയാണ്. ഇത് നമുക്ക് ഇന്നുണ്ടാക്കി നോമ്പിന് എടുക്കാം. ഇതെല്ലാം നമ്മൾ മിക്സിയിലോട്ടിട്ടിട്ടുണ്ട്. പിന്നെ തേൻ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മധുരത്തിനാവശ്യമുള്ള തേൻ ഒഴിച്ച് കൊടുക്കാം. മതിയായിരിക്കും അല്ലേ? ഈ തേനിന് എത്ര മധുരം ഉണ്ടെന്നൊന്നും അറിയില്ല. അങ്ങനെ ഇതടിച്ചിട്ട് നമുക്ക് എടുക്കാം. നമ്മുടെ ഷേക്ക് റെഡിയായിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ഹെൽത്തി ആയതാണ്. നോമ്പിന് നമ്മളിവിടെ എണ്ണ പലഹാരമൊന്നും ഉണ്ടാക്കാറില്ല. അത് കാരണം ഹെൽത്തിയായ ഒരു ഷേക്ക് കുടിക്കാം. ഇത് നമ്മുടെ കാഷ്നട്ടാണ്. കാഷ്നട്ട് നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. കാഷ്നട്ട് ഞാൻ അടിച്ചിട്ടില്ല. ഏട്ട് കാഷ്നട്ട് ഞാൻ പൊടിച്ച് വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇത് എല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് കൊണ്ട് ചെയ്തതാണ്. ഇത് മറ്റേ വെള്ള അവിലാണ്, ഇതാണ് എള്ള്, വെള്ള എള്ളാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഹണി കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തിയായ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, നോമ്പിൻ്റെ ക്ഷീണമെല്ലാം മാറും. ചൂട് സമയത്ത് നല്ലതാണ്.